മുപ്പത്തിയെട്ടാം ദേശീയ ഗെയിംസിന്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്ന്. ഡെറാഡൂണിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വൈകുന്നേരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗെയിംസ് ഉദ്ഘാടനം ചെയ്യും. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി Pushkar Singh Dhami, Indian Olympic Association president P T Usha തുടങ്ങിയവർ പങ്കെടുക്കും.
നാൽപ്പത്തിമൂന്ന് മത്സര ഇനങ്ങൾ, പതിനൊന്ന് വേദികൾ, ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും സർവീസസ് ബോർഡിൽ നിന്നുമായി പതിനായിരത്തോളം കായിക താരങ്ങൾ. ഇനി ഇന്ത്യൻ യുവജനതയുടെ കായിക കരുത്ത് മാറ്റുരയ്ക്കുന്ന പതിനേഴ് ദിനങ്ങളാണ് ഉത്തരാഖണ്ഡിൽ. ആദ്യമായാണ് ദേശീയ ഗെയിംസിന് ഉത്തരാഖണ്ഡ് മാറ്റുരയ്ക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനം രൂപീകൃതമായതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിലാണ് ദേശീയ ഗെയിംസ് ഇവിടേക്കെത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. തലസ്ഥാന നഗരമായ ഡെറാഡൂണാണ് മുഖ്യവേദിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഹരിദ്വാർ, ഋഷികേശ്, ന്യൂ തെഹ്രി, നൈനിറ്റാൾ, ഹൽദ്വാനി, രുദ്രാപൂർ എന്നിവിടങ്ങളിലും മത്സരങ്ങളുണ്ടാകും. കേരളത്തെ പ്രതിനിധീകരിച്ച് ഇരുപത് താരങ്ങൾ മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിൽ മുൻ നീന്തൽ താരവും ഒളിമ്പ്യനുമായ സെബാസ്റ്റ്യൻ സേവ്യർ കേരള സംഘത്തെ നയിക്കും. അന്താരാഷ്ട്ര ബാസ്കറ്റ്ബോൾ താരം പി എസ് ജീനയും വുഷു താരം മുഹമ്മദ് ദാസിലും കേരളത്തിന്റെ പതാകയേന്തും. ഇരുപത്തിയൊൻപത് ഇനങ്ങളിലാണ് കേരളം മത്സരിക്കുക. ഫെബ്രുവരി പതിനാലിന് ഗെയിംസ് സമാപിക്കും. Sports desk, Amrita T V.